അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്ന് അതിർത്തി ഗ്രാമങ്ങൾ സാധാരണ നിലയിലേക്ക്. അതേസമയം ഇന്ന് നടത്തുമെന്ന് തീരുമാനിച്ചിരുന്ന DGMO തല ചർച്ചയ്ക്ക് തയ്യാറെന്ന സൂചന നൽകി pakistan. ചർച്ചയിൽ നിന്ന് പിന്മാറിയേക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്നലെ pakistan ധാരണ പാലിച്ചെന്ന് വിലയിരുത്തലുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. താമസത്തിനുള്ള മാസവാടക തുക അടിയന്തരമായി ലഭ്യമാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം. ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ഭരണ സാങ്കേതിക സാമ്പത്തിക അനുമതികൾ നൽകുന്നതിന് സമയക്രമം നിശ്ചയിച്ചു നൽകി. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങളുമായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം. തീവ്രവാദികൾക്കെതിരെയാണ് ഇന്ത്യയുടെ പോരാട്ടമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യക്തമാക്കിയതാണെന്നും പാക് സൈന്യം അതിൽ ഇടപെടൽ നടത്തിയതാണെന്നും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. KPCC president സ്ഥാനത്തേക്ക് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളയാളെ പരിഗണിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP സൂചിപ്പിച്ചു. KPCC ഓഫീസിലേക്ക് ചുവരിൽ തൂക്കിയ 36 പ്രസിഡന്റുമാരിലൊരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മാറ്റി നിർത്തുന്നുവെന്ന പരാതി പരിഹരിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നുവെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നടപടികൾക്ക് പൂർണ്ണ പിന്തുണയെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി. pakistan എതിരെയുള്ള ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നടപടികളെ പിന്തുണയ്ക്കുമെന്നും pakistan എ ആക്രമിക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് pakistan എ നേരിട്ടോളാമെന്നും BLA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷം ശക്തമായതിനെ തുടർന്ന് അടച്ചിട്ട 32 വിമാനത്താവളങ്ങൾ തുറക്കാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും ബന്ധപ്പെട്ട വ്യോമയാന അധികാരികളും നിർദ്ദേശം നൽകി. സിവിൽ ഏവിയേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും സിവിൽ ഏവിയേഷൻ ആവശ്യങ്ങൾക്കായി ഈ വിമാനത്താവളങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ india pakistan സംഘർഷത്തിൽ US ഇടപെട്ടിരുന്നുവെന്ന് വൈസ് പ്രസിഡന്റ് JD Vance. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി മെയ് 9 വെള്ളിയാഴ്ച US പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ വലിയ ആക്രമണത്തിന് pakistan തയ്യാറെടുക്കുന്നതായും സംഘർഷം ലഘൂകരിക്കാൻ വെടിനിർത്തൽ ഉണ്ടാകണമെന്നും JD Vance അഭ്യർത്ഥിച്ചു.
കാമുകനൊപ്പം ചേർന്ന് 10 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും ആൺ സുഹൃത്തും അറസ്റ്റിൽ. നവോദയ ജാജിയ വിദ്യാലയത്തിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ മൂൺമോയ് ബർമൻ എന്ന 10 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന ദീപാലി, സുഹൃത്ത് ജ്യോതിർമോയ് ഹലോയി എന്നിവരാണ് അറസ്റ്റിലായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. താരം തന്നെയാണ് ഇക്കാര്യം Instagram പോസ്റ്റിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. രണ്ടാഴ്ച മുൻപ് വിരമിക്കാനുള്ള സന്നദ്ധത കോഹ്ലി BCCIയെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി 213.43 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെ രണ്ടാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 150.23 കോടി രൂപ ലഭിക്കും. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.